ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. Nine of Cups, the Emperor, Wheel of Fortune, the High Priestess energy, the Devil, the Lovers. Bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്, ദൂരെ നിന്ന് ഒരാൾ കുതിരപ്പുറത്ത് സാമ്പത്തികവുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് വരുന്ന എനർജിയാണ്, പക്ഷെ ഇവിടെ സ്റ്റക്കാണ്, കുതിര ഇവിടെ സ്റ്റക്കാണ്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങളിലേക്ക് സ്മൂത്തായിട്ട് വന്നുകൊണ്ടിരുന്ന ചില സാമ്പത്തിക സ്രോതസ്സുകൾ, ചില സാമ്പത്തിക മാർഗങ്ങൾ, ആ ഒരു വരുമാനം ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് നിന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ വെച്ച് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ചില ജോലികൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അതിനായിട്ട് വീണ്ടും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ ജോലി തന്നെ വരുമോ എന്ന് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം, അതിനായിട്ട് കാത്തിരിക്കുന്നുണ്ടാവാം. നഷ്ടപ്പെട്ട സാമ്പത്തികം തിരിച്ചു കിട്ടുമോ എന്നുള്ള വളരെ വലിയ വിഷമത്തിലാണ് നിങ്ങളിൽ പലരും എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. എല്ലാത്തിനും നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു എന്താണ് നിങ്ങളുടെ മനസ്സിലൊരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങൾക്കിവിടെ നമ്മൾ ബോട്ടം ഓഫ് the deck കണ്ടതിൽ നിന്ന് നിങ്ങൾക്കിവിടെ സാമ്പത്തിക വരുമാനം ഇവിടെ കുറഞ്ഞു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിന്നിരിക്കുന്നു. ഇവിടെ തന്നെ കണ്ടില്ലേ, അതിന്റെ തൊട്ട് താഴെ താഴെ വന്നിരിക്കുന്നതെല്ലാം കണ്ടില്ലേ, പേജ് ഓഫ് സോഡ്സ്, അതുപോലെ തന്നെ ടു ഓഫ് വാൻഡ്സ് തൊട്ട് താഴെ കണ്ടില്ലേ, ടു ഓഫ് പെന്റക്കിൾസ്. അപ്പൊ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നു, അത് ബാലൻസ് ചെയ്ത് പോകാൻ കാത്തിരിക്കുന്നു, ബാലൻസ് ചെയ്ത് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഇവിടെയോ കാത്തിരിപ്പാണ്, ഇവിടെയോ ചുറ്റിനും പ്രശ്നങ്ങളാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ആക്ഷൻ എടുത്തേ പറ്റൂ, മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ ചില പുതിയ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരണം എന്നൊക്കെ ഇവിടെ ആലോചിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, സാമ്പത്തിക സ്റ്റക്കായതിലുള്ള വിഷമമാണ് ഒരുപാട് പേർക്ക്. അത് നിമിത്തം നിങ്ങൾ തൊട്ടടുത്ത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ മാനസികമായ വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവരുടെ സംസാര രീതി നിങ്ങളെ ഒരുപാട് മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ടാവണം. മറ്റുള്ളവരുടെ പെരുമാറ്റം, നിങ്ങൾ സ്നേഹിച്ചു പോയ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചു കൂടെ നിന്നിരുന്നവർ നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് നടിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം തന്നെ നിന്നിരുന്നവർ നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ. അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ കണ്ടല്ലേ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. മുൻപുണ്ടായ ചില കാര്യങ്ങളെ ഓർത്ത്, അത് തന്നെയാണ് നമ്മൾ ഇവിടെയും കണ്ടത്. അപ്പോൾ ഇത് മുൻപുണ്ടായിരുന്ന ചില കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങൾ അതിൽ നിന്നും ഒന്ന് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിച്ചേ പറ്റൂ. സ്ട്രെങ്ത് കൈവരിച്ച് നിങ്ങൾ മുന്നോട്ട് വരണം, വരേണ്ടത് അത്യാവശ്യമാണെന്നാണ് യൂണിവേഴ്സിന്റെ ഗൈഡൻസ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇല്ലാതെ പറ്റില്ല. അല്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ പിടിയിൽ അകപ്പെട്ടു പോകും. ഇവിടെ ഡബിൾ എനർജി കണ്ടില്ലേ? ഇല്ല എങ്കിൽ നിങ്ങൾ ഈ സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ പിടിയിൽ അകപ്പെട്ട് മറ്റുള്ളവരുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടതായ ഒരു അവസ്ഥ വരുന്നുണ്ട്. കാരണം പരിഹസിച്ച് മറ്റുള്ളവർ പറയുന്നത് ചിലപ്പോൾ കേൾക്കേണ്ടതായ ഒരവസ്ഥ വരുന്നുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങളെ ഒന്ന് താഴ്ത്തി സംസാരിക്കുന്ന എനർജി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അല്ലെ നിങ്ങളെ ഒരു ഉയർച്ചയിലേക്ക് പോകാൻ സമ്മതിക്കാത്ത ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അല്ലേ? നിങ്ങൾ ചിലപ്പോൾ നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അവിടെ നിങ്ങളെ അതിന് സമ്മതിക്കില്ല. കാരണം അസൂയ, ദൃഷ്ടിദോഷം, ഇതൊക്കെ നിങ്ങളുടെ മേൽ പതിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ അസൂയ നിമിത്തമാണ് നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ തളർത്തിയിടുന്നത്. മനസ്സിലായി? പക്ഷെ നിങ്ങളതിന് പാത്രീഭവിക്കരുത്, അതിന് പാത്രമാവരുത്. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങളുടെ ഇന്നർ വർക്ക് ചെയ്തു തന്നെ കഴിയണം. മനസ്സിലായി? മറ്റുള്ളവർ പറയുന്ന ഒന്നും നിങ്ങൾ കേൾക്കാൻ പോകരുത്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയും അരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം ആദ്യം നോക്കണം. നിങ്ങളുടെ ജീവിതത്തിലൊരു പുരോഗതി കൊണ്ടുവരാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അതനുസരിച്ചുള്ള വർക്ക് വേണം നിങ്ങൾ ചെയ്യാൻ. ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്ട്രെങ്ത് കൈവരിച്ച് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച എനർജിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിഷമം അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത് തീർച്ചയായിട്ടും നിങ്ങൾ അതിലിരിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലരൊക്കെ അതിലങ്ങ് ഉൾപ്പെട്ടു പോകും, അതിനടിമയായി പോകും. എന്തിന്? ഈ ഒരു നെഗറ്റീവ് എനർജിക്ക് അടിമയായി പോകും. അങ്ങനെ വേണ്ട, അങ്ങനെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾക്കിതിന് കഴിയും. കാരണം നിങ്ങൾക്ക് നല്ല കഴിവുള്ള വ്യക്തികളാണ്. കാരണം ഓടിപ്പോകുന്ന സിംഹത്തെ വരെ പിടിച്ചു മെരുക്കി കയ്യിലെടുക്കാൻ പറ്റും എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് നല്ല കഴിവുള്ളവരാണ്. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള അധമ വികാരങ്ങളിൽപ്പെട്ടിരിക്കാൻ പാടില്ല. മുന്നോട്ട് വരൂ, ശക്തി സംഭരിക്കൂ. മെന്റലി സ്ട്രെങ്ത് കൊണ്ടുവന്ന് മെന്റലി സ്ട്രോങ് ആവണം, നിങ്ങൾ ഫിസിക്കലി സ്ട്രോങ് ആവണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിവിടെ ഈ ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കൂ. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപററുടെ പദവി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വേണം, ജീവിതത്തിൽ ഒത്തിരി സന്തോഷങ്ങൾ അനുഭവിക്കണം എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജി, സ്ട്രെങ്ത് എന്ന് പറയുന്ന ഈ ഒരു എനർജി കൊണ്ടുവന്നേ മതിയാവൂ. അതിനായിട്ട് എന്താണ്, നിങ്ങൾക്കൊരു നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. മനസ്സിലായി? നിശ്ചയിക്കണം, നിങ്ങൾക്കൊരു ദാർഢ്യം, അതിലൊരു ഉറപ്പ് വേണം. നിങ്ങൾ നിശ്ചയിക്കുന്ന കാര്യം നേടിയെടുക്കണമെന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാവണം. നിങ്ങളുടെ മനസ്സിന് ധൈര്യം കൊടുക്കണം. എനിക്കിത് നേടിയെടുക്കാൻ പറ്റും, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ഒരു വാക്കുകൊണ്ടും എന്നെ മുറിവേൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിങ്ങളിവിടെ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ സക്സസ് ഉണ്ടാവും. ഇതുപോലെയുള്ള സന്തോഷങ്ങളെ അനുഭവിക്കാൻ സാധിക്കും. നയൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നിങ്ങൾക്ക് വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സ്ട്രെങ്ത് കൈവരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് മനോബലം ഉണ്ടാവണം. മനോബലം നിങ്ങൾ കൊണ്ടുവന്നേ മതിയാവൂ. ആരും നിങ്ങൾക്ക് മനസ്സിന് ബലം കൊണ്ട് തരത്തില്ല. എല്ലാവരും നിങ്ങളെ തളർത്തിയിടാൻ മാത്രമേ ശ്രമിക്കൂ.
കൂടെ നിന്ന് സ്നേഹം നടിച്ച് നിൽക്കുന്നവരൊക്കെ എന്താണ് നിങ്ങളെ ചെയ്യുന്നത്? നിങ്ങളെ ഒത്തിരി ഒത്തിരി ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുകയേ ഉള്ളൂ. അല്ല എങ്കിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി ചില നല്ല കാര്യങ്ങളും പഞ്ചാര വർത്തമാനവും ഒക്കെ പറയും. പക്ഷെ തിരിഞ്ഞു നിന്ന് അവർ ചിന്തിക്കുന്നത് മറ്റൊന്നായി. അതുകൊണ്ട് കൂടെ ഉള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിനായിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതിക്ക് വരണമെങ്കിൽ, പുരോഗതി കൊണ്ടുവരണമെങ്കിൽ ജീവിതത്തിൽ ഇവിടെ സ്ട്രെങ്ത് കൈവരിച്ചേ മതിയാകൂ. അതിനായിട്ട് നിങ്ങൾ ക്ഷമ പാലിക്കണം, സ്നേഹമുണ്ടാകണം, മറ്റുള്ളവരോട് ദയ ഉണ്ടാവണം, കമ്പാഷൻ ഉണ്ടാവണം. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള വികാരങ്ങളെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് പൊതുവേ നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾക്ക് പൊതുവെ മനസ്സിലൊരു പരിശുദ്ധി നിറച്ചു കഴിഞ്ഞാൽ, സത്യസന്ധത നിറച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു ഇന്നർ വർക്കിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയിലേക്ക് വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു നയൻ ഓഫ് കപ്സിന്റെ എന്ന് പറയുന്ന എനർജി എന്താണ്? ഒത്തിരി സന്തോഷത്തിലേക്ക് വരാൻ കഴിയും. സന്തോഷത്തിൻ്റെതായ ഒരു സഫലതയാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത്. ഇവിടെ ഗോൾഡ് ഓർണമെന്റ്സ് വാങ്ങിക്കാനുള്ളത്, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായുള്ള കണ്ടുമുട്ടൽ, കൂടിച്ചേരൽ ഒക്കെയും ഇവിടെ സാധിക്കുന്നുണ്ട്. നല്ലതുപോലെ സന്തോഷം അനുഭവിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എംപററുടെ എനർജിയാണ്. അതായത് ജീവിതത്തിൽ 4 ആണ് നമ്പർ. ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരുത്താൻ കഴിയും. മനസ്സിലായി? ഇതുപോലെ മനസ്സ് ചഞ്ചലമാകാതെ മുന്നോട്ട് നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ, അതിനായിട്ട് എഫേർട്ട് എടുത്ത് അതിനായിട്ട് ദൈവാനുഗ്രഹം കൂടെ കൂട്ടിക്കലർത്തിയാൽ, സ്പിരിച്വാലിറ്റി കൂടെ കൂട്ടിക്കലർത്തിയാൽ, സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റിയെ കൂടെ കൂട്ടിക്കലർത്തി മുന്നോട്ട് വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു സ്ഥിരത ലഭിക്കുന്നുണ്ട്, ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ നോക്കിയിരിക്കുന്ന പെർമനൻ്റ് ആയിട്ടുള്ള ജോബ് ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ നിങ്ങൾക്ക് ഗവൺമെൻറ് ജോബ് ലഭിക്കാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ വരികയും നിങ്ങളുടെ ജീവിതം നല്ല വിജ്ഞാനം നിറഞ്ഞതായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഇനി ഒരു വ്യക്തിക്കും നിങ്ങളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് വരുത്തി തീർക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സമയദോഷമായിരിക്കണം. മനസ്സിലായോ? ഒരു സമയദോഷം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ കണ്ടില്ലേ? ഇവിടെ ഈ ഒരു എനർജി കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എനർജി വന്നിട്ടുണ്ടാവാം. ടെൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ടാവും. ഒരുപാട് ചീറ്റിങ്, പരാജയം, ഒരു സ്നേഹം കിട്ടാത്ത അവസ്ഥ. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് പലപ്പോഴും എനിക്ക് ആരിൽ നിന്നും ഒരു സ്നേഹം കിട്ടുന്നില്ല, ഞാൻ ചെയ്തു പോകുന്ന, ഞാൻ നല്ല കാര്യങ്ങളാണ് ചെയ്തു പോകുന്നത്, പക്ഷെ ആരും അത് അംഗീകരിച്ചു തരുന്നില്ല, എപ്പോഴും ഞാൻ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു.
സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടും അതിനൊരു വിലയും ആരും തരുന്നില്ല. അവിടെ എല്ലാം കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ബാക്കിയുള്ളവർ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കുറച്ച് നാൾ മാത്രമേ നിങ്ങളിത് അനുഭവിക്കേണ്ടി വരുന്നുള്ളൂ. അവിടെ നിങ്ങൾക്ക് മാറ്റം വരാൻ പോകുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു സമയദോഷത്തിന് ഇതെല്ലാം അനുഭവിച്ചേ മതിയാകൂ. ഒരു കർമ്മം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ അത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് തീർന്നു കിട്ടുകയില്ല. അതിൻ്റെതായ ഒരു വഴിയുണ്ട്, അതിൻ്റെതായ ഒരു കാലഘട്ടമുണ്ട്. ഇത്ര സമയം നിങ്ങളത് അനുഭവിക്കണം. അതിൻ്റെ തീവ്രത കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. വലിയ പാപം ചെയ്തവർക്ക് കുറേ കാലം അനുഭവിക്കണം, ചെറിയതാണെങ്കിലോ അതിനനുസരിച്ചുള്ളത്. അത് ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ നിങ്ങളത് അനുഭവിച്ചേ മതിയാകൂ എന്ന് കാണും, എന്നവിടെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ പലർക്കും പല തരത്തിലുള്ളതാണ്. പിന്നെ നമ്മൾ ചില ഇന്നർ വർക്കുകൾ ചെയ്ത് അതുപോലെ സ്പിരിച്വാലിറ്റിയിലൂടെ മുന്നോട്ട് വന്നിട്ട് നമ്മളുടെ ആ കർമ്മയുടെ തീവ്രത കുറച്ചു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ സമയം നല്ലതായി വരുന്നു. ആ മോശം സാഹചര്യങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു ഇവിടെ എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഹൈപ്രിസ്റ്റസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു, ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു, നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നു, ദൈവികമായ പാതയിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു ഈ ഒരു സമയമാറ്റം വന്നതിന് ശേഷം, അല്ലേ? അപ്പൊ ഇവിടെ നല്ലതെന്ത് മോശമെന്ത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. മുമ്പൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചിരുന്നാൽ പെട്ടെന്നങ്ങ് സഹായിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്ന് ആലോചിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. കുറച്ചൊന്ന് ആലോചിക്കും, നല്ല അറിവുണ്ട് ഉള്ളിൽ, മനസ്സിലായി? ആ അറിവിനെ പ്രയോജനപ്പെടുത്തും. അപ്പോഴാണ് പെട്ടെന്ന് നിങ്ങൾക്ക് നോ എന്ന് പറയാനുള്ള ഒരു ധൈര്യം വരുന്നത്. അപ്പൊ ഇവിടെ അത്തരത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങൾ ഇവിടെ നേടിക്കഴിഞ്ഞിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രീസ്റ്റസ് എനർജിയാണ്, ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാവുന്ന ഒരു എനർജി, ഫെമിനിൻ എനർജിയാണ്. ഇവിടെ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആരൊക്കെ വന്നു കഴിഞ്ഞാലും നിങ്ങളെ തകർക്കാൻ പറ്റില്ല. നിങ്ങളെ സ്വാധീനിക്കാൻ നോക്കും മറ്റു പലരും. സാമ്പത്തികത്തിന് വേണ്ടി സ്വാധീനിക്കും, അല്ലെങ്കിൽ പ്രണയത്തിന് വേണ്ടി സ്വാധീനിക്കും. ഇതൊന്നും നിങ്ങൾ വഴങ്ങിക്കൊടുക്കുന്ന എനർജി ഇവിടെ ഇല്ല. മനസ്സിലായി? ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എന്താണ്? ഒരു ഉൾക്കാഴ്ചയാണ്. നിങ്ങൾക്കുള്ളിലെ വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നു. ആ ഉൾക്കാഴ്ചയിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നു, നല്ലവരാരാണ് മോശമാരാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജി ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഇത് ലവേഴ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാം. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാൻ കഴിയുന്നു. ഒരു ദൈവികമായ എനർജിയാണ്, divine masculine energy and divine feminine energy. ഇത് നിങ്ങൾ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ചില ആൾക്കാരെ കൊണ്ട് അല്ലെങ്കിൽ ചില പാർട്ട്ണറെ പറ്റി നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടാവണം. നിങ്ങൾ മനസ്സിലിട്ട് താലോലിച്ചിട്ടുണ്ടാവണം ആ ഒരു സ്വപ്നം സഫലമാക്കിയെടുക്കാൻ. അല്ലെങ്കിൽ അതേപോലെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവണം. പണ്ട് മുതൽക്കേ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില വ്യക്തികൾ, എല്ലാവർക്കും ഓരോ തരത്തിലുള്ള കൺസെപ്റ്റ് അല്ലേ ജീവിതത്തിൽ ജീവിത പങ്കാളി വരുന്നതിനെ പറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തകൾ നിങ്ങളുടെ, അത്തരത്തിലുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ സ്വപ്നം നിങ്ങൾക്ക് സഫലമാക്കാൻ സാധിക്കുന്നു ഇവിടെ. ചിലപ്പോൾ നിങ്ങൾ വേർപിരിഞ്ഞിരിക്കുകയായിരിക്കാം, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതമാണ്. ആ ജീവിതത്തിലിടയ്ക്ക് ചിലപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ചില നെഗറ്റീവ് എനർജീസ് കയറിയിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇവിടെ വേർപിരിയേണ്ടതായ സാഹചര്യം വന്നിട്ടുണ്ടാവണം. അങ്ങനെ എത്രയെല്ലാം സാഹചര്യങ്ങൾ വന്നാലും, എത്രയൊക്കെ കാറും കോളും കൊടുങ്കാറ്റും എന്തൊക്കെ വന്നു കഴിഞ്ഞാലും നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങൾ വീണ്ടും അടുത്തു തന്നെ വരും. കാരണം കുറച്ച് ദിവസത്തെ അല്ലെങ്കിൽ കുറച്ച് നാളുകളുടെ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കുറച്ച് മാസങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ വേർപിരിഞ്ഞിരിക്കേണ്ട ഗതികേട് ഉണ്ടാവാം. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ വന്നിരിക്കാം. അവിടെ ഒരുപാട് ഒരുപാട് പരസ്പരം പഴി പറയുന്ന എനർജി ഉണ്ടായിരിക്കാം. ഒരിക്കലും കൂട്ടിമുട്ടത്തില്ല ഇനി, അല്ലെങ്കിൽ കൂടിച്ചേരുകയില്ല എന്നുള്ള തീരുമാനത്തിൽ രണ്ടുപേരും മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ കോടതി വഴി കേസുകളൊക്കെ ഒത്തിരിയും നടക്കുന്നുണ്ടാവാം. എന്നിരുന്നാൽ കൂടെയും ഇതുപോലെ സോൾ കണക്ഷനുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുമായിട്ടൊരു സോൾ കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒത്തുചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നിങ്ങളുടെ സ്വപ്നം സഫലമാക്കുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് യൂണിക്കോൺസിൻ്റെ എനർജിയാണ്. നിങ്ങളോട് യൂണിക്കോൺസ് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാവേ. 2, 3, 4 കാർഡ്സ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഇവിടെ നമുക്ക് ട്രസ്റ്റ് എന്നാണ് വന്നിരിക്കുന്നത്. Leap into the unknown, have faith and move forward, believe you will fly. എത്ര നല്ല ആശയമാണെന്നറിയോ? ഇങ്ങനെയൊക്കെ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് തന്നെ പോകണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുക. അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അറിയാവുന്ന ഒരു കാര്യത്തിലേക്കല്ല പോകേണ്ടത്. അറിഞ്ഞുകൂടാത്തതിനെ അറിയാനാണ് ശ്രമിക്കേണ്ടത്.
നമുക്ക് പല കാര്യങ്ങളും അറിയാം, അതിലേക്ക് പിന്നെയും നമ്മൾ എന്തിനാ തലയിട്ട് കൊടുക്കുന്നത്? വേണ്ട, അറിഞ്ഞുകൂടാത്ത ഒരു കാര്യം അറിയാനാണ് ശ്രമിക്കേണ്ടത് അല്ലേ? അങ്ങനെ വരണം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകൂ, അതിലൊന്ന് വിശ്വസിച്ചുകൊണ്ട്, അതിനെ എനിക്കറിയാൻ പറ്റും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ, അതിലെനിക്ക് വിജയം കൈവരിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകൂ. അവിടെ എന്താണ്? Believe you will fly. നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങൾക്കിവിടെ എന്താണ് പറക്കാൻ സാധിക്കും, നിങ്ങൾക്ക് കുതിച്ചുയരാൻ സാധിക്കും, മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് മുൻപന്തിയിൽ വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ്സ് ആണ്. Release your past life karma. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ ഒന്ന് റിലീസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. മനസ്സിലായി? അത് അല്ലെങ്കിൽ തന്നെ അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇന്നർ വർക്ക് ചെയ്ത് റിലീസ് ആക്കിക്കൊണ്ടേയിരിക്കണം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, you are an old soul with deep wisdom. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ എന്താണ്, നിങ്ങളൊരു ഓൾഡ് സോൾ ആണെന്ന് മനസ്സിലായോ? നിങ്ങൾ ഒരു ഓൾഡ് സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് അനുഭവങ്ങൾ വന്ന് വന്ന് പാഠം പഠിച്ചിട്ട് ഇൻറ്റ്യൂഷൻ വരുന്ന വ്യക്തി, പിന്നീട് പുതിയ അറിവിലേക്ക് നീങ്ങുന്ന ഒരു വ്യക്തി, അതാണ് എന്തെന്ന് പറയുന്നത് ഓൾഡ് സോൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓൾഡ് സോളും ന്യൂ സോളും ഉണ്ട്, അറിയാവില്ല നിങ്ങൾക്ക്. ഓൾഡ് സോൾ എന്ന് പറയുന്നത് എന്താണ്, അനുഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ റിലേഷൻഷിപ്പ് മൂന്നാൽ തവണ മൂന്നാൽ പേരുമായിട്ട് മാറി മാറിയുള്ള കണക്ഷൻ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, മറ്റ് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് സമൂഹത്തിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിച്ചു വരുന്നതാണ് ഒരു ഓൾഡ് സോൾ എന്ന് പറയുന്നത്. ആ ഓൾഡ് സോളിന് തീർച്ചയായിട്ടും ഇൻറ്റ്യൂഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ വരുന്നതിന് എന്താണ്, നല്ല അറിവുണ്ടായിരിക്കും അങ്ങനെ വരുന്ന ഓൾഡ് സോളിന്. മനസ്സിലായോ? കാരണം എന്താണ്, അറിവുണ്ടാകുന്നത് എവിടെ നിന്നാണ്? എക്സ്പീരിയൻസ് ചെയ്ത് വരികയല്ലേ, പല പാഠങ്ങളിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് വരികയാണ്. അല്ലാതെ ഒന്നും പഠിക്കാതെ ഒരു പാഠം പോലും നമ്മൾ പഠിച്ചിട്ടില്ല, ജീവിതത്തിൽ നമുക്ക് ഒരു അനുഭവവും വന്നിട്ടില്ല, നമ്മൾ എങ്ങനെയാണ് ഒരു പാഠം പഠിക്കുന്നത്? അപ്പൊ ഇങ്ങനെ ഈ ഓൾഡ് സോളിന് ഒരുപാട് ഒരുപാട് പാഠം പഠിച്ച് മുന്നോട്ട് വരാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യണം, എന്ത് ചെയ്യണമെന്നാ, healing your past lives will raise your vibration. നിങ്ങൾ ഇത് തീരെ അങ്ങ് പീക്രി അക്ഷരത്തിലാണ്, കാണാൻ പറ്റുന്നില്ല, അപ്പം വായിക്കാൻ പറ്റുന്നില്ല, വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ അതാണ്. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ വരുന്നത്, നിങ്ങളുടെ വൈബ്രേഷനെ ഉയർത്തിക്കൊണ്ടുവരിക. അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയിലെത്താൻ സാധിക്കും. അപ്പൊ പാസ്റ്റ് ലൈഫിലെ കർമ്മയെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ പറ്റും, അതിനെ നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരും. ഇവിടെയാണ് നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്ട്രെങ്ത് ആണ് പിന്നീട് വന്നിരിക്കുന്നത്.
This challenge will make you stronger. അപ്പൊ ഇങ്ങനെയുള്ള ചലഞ്ചസ് വരുമല്ലോ നമ്മുടെ ജീവിതത്തിലെല്ലാം. ചലഞ്ചസ് വരും, വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഒബ്സ്റ്റക്കിൾസ്, എന്തൊക്കെ വരാവോ അതെല്ലാം വന്നോട്ടെ. പക്ഷെ ഇവിടെ നിന്ന് എന്താണ്, നമ്മൾ ആ പഴയ ആളായി മാറുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഒന്നുകൂടി സ്ട്രോങ്ങർ ആവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ എന്താണ്? ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റ് മാത്രമാണ്. മനസ്സിലായോ? You will get through to other side. Look for the gifts into the situation. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വളരെ വലിയ ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എന്താ? ദൈവികമായ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിലാണ് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ നിങ്ങൾ കൂടുതൽ സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഡാൻസ് ചെയ്യുക, move your body to music. അപ്പോൾ പാട്ട് കേട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്, പാട്ട് കേൾക്കണം നിങ്ങൾ. എന്നിട്ട് നിങ്ങളുടെ ബോഡി ചലിപ്പിക്കുക. വളരെയധികം സന്തോഷത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഡാൻസ് ചെയ്തുകൊണ്ട് മ്യൂസിക് ട്യൂൺ ചെയ്യുക, ഡാൻസ് ചെയ്തുകൊണ്ട് മ്യൂസിക് കേട്ട് ഡാൻസ് ചെയ്യുക, ഡാൻസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനും നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അങ്ങനെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.